എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഡബിൾ എക്സൽ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ കൈനീളം കൂട്ടിയിട്ട് ഒരു നൈറ്റി നമ്മൾ കാണിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി കളേഴ്സും കൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇന്നലെ കാണിക്കാത്ത ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് വന്നതാണ്. ദേ കൈനീളം ഒരു പതിനൊന്ന് ഇഞ്ചോളം കൈനീളം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചുരിദാർ കട്ടിലും നൈറ്റി കട്ടിലും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് ചുരിദാർ കട്ടാണ്. ദേ ഇത്രയും നീളം കിട്ടുന്ന രീതിയിലുണ്ട്. നോർമലി നമ്മുടെ നൈറ്റികൾ ഏഴര എട്ട് ഇഞ്ചേ കിട്ടത്തുള്ളൂ. ഇതിപ്പോ പതിനൊന്നര ഇഞ്ചോളം ലെങ്ത് കിട്ടുന്ന രീതിയിൽ നമ്മളത് churidar cut double X L size അമ്പത് ഇഞ്ച് വണ്ണവും അമ്പത്തി അഞ്ച് പ്ലസ് അമ്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത്തും കിട്ടുന്ന രീതിയിൽ ഡബിൾ എക്സൽ ചുരിദാർ കട്ട് കൈ നീളം കൂട്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. അതൊരു അഞ്ച് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. തേർഡ് കളർ മെറൂൺ, അടുത്തത് നേവി ബ്ലൂ, നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ. ഇത് അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് വൈൻ കളറിലെ, അങ്ങനെ അഞ്ച് കളറിലാണ് നീളം കൂടിയ കൈയുള്ളത്. ഇതേ മെഷർമെന്റിൽ തന്നെ കൈനീളം, നോർമലി കൈനീളം നമ്മൾ കൊടുക്കാറുള്ള ഒരു ഏഴര എട്ട് ഇഞ്ച് വരുന്ന കൈനീളമുള്ള ബാക്കി കളേഴ്സ് ചെയ്തു വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസ് തന്നെ അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കവും അമ്പത് ഇഞ്ച് വണ്ണത്തിലും. ദേ ഇതിന്റെ പത്ത് കളറാണ് തോന്നുന്നത് കേട്ടാ ഇതിന്റെ സ്റ്റിച്ചിങ് റെഡി ആയേക്കണത്. ഇത് കോഫി കളറ്, കോഫി ബ്രൗൺ, ഇത് മെറൂൺ, ഇത് ലൈറ്റ് മെറൂൺ, ഇതൊരു മയിൽപ്പീലി കളറായിട്ട് വരും. ഇതിന്റെ കൈനീളം ഏഴര എട്ട് ഇഞ്ചോളമാണ് കൈനീളം വരത്തുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇത് നേവി ബ്ലൂ. എല്ലാത്തിനും വൈറ്റ് പൈപ്പിംഗ് കൊടുത്താണ് ഫിനിഷ് ചെയ്തേക്കണത്, കാരണം ഇതിന് വൈറ്റ് ആണ് പ്രിന്റ് വന്നേക്കണത്. ഇത് മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു ബ്ലൂ തന്നെ വേറൊരു കളറിൽ വന്നേക്കണതാണ്. ഇത് ചെങ്കല്ല് കളർ, ഇതൊരു പേസ്റ്റൽ കളറായിട്ടാണ് വന്നേക്കണത്. ഒരു പിസ്താ ഗ്രീൻ്റെ ഒക്കെ ഷെയ്ഡായിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ചുരിദാർ കട്ടിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് കൈനീളം കൂട്ടിയിട്ട് പ്ലീറ്റഡ് നൈറ്റി, അമ്മമാരുടെ പ്ലീറ്റഡ് നൈറ്റി ഡബിൾ എക്സൽ സൈസിൽ കൈനീളം കൂടുതൽ വന്നേക്കണത്. ദേ കണ്ടോ, ഇത്രയും കൈനീളത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് ഇഞ്ചോളം ഇതിന് കൈനീളം കിട്ടിയിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റി ഇതേ കണ്ടോ, ഇങ്ങനെ പ്ലീറ്റഡ് നൈറ്റി ഇത്രയും നീളത്തിൽ. അതായത് മുസ്ലിംസ് എപ്പോഴും നമ്മളുടെ അടുത്ത് കുറെ, മുസ്ലിംസ് തന്നെയല്ല അല്ലാതെയും കുറെ ചേച്ചിമാര് കൈനീളം വേണം, അല്ലെങ്കിൽ നമ്മുടെ നൈറ്റിക്ക് എപ്പോഴും കൈനീളം കുറവായതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങാത്തതെന്ന് പറയുന്ന കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇറക്കിയതാണ്. അപ്പൊ ഇതിന് ലെങ്ത് വരുന്നത് ഒരു അമ്പത്തിനാല് ഇഞ്ചോളമായിരിക്കും ഫുൾ ലെങ്ത് വരുന്നത്. കൈനീളം ഇത്രയും കൊടുത്തിട്ട് മദേഴ്സ് നൈറ്റി എല്ലാത്തിനും പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും പ്ലേറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിക്കാം.
ചുരിദാർ കട്ടിൽ കാണിച്ച അതേ പ്രിന്റും കളറുകളും തന്നെയാണ്. പക്ഷെ നമ്മൾ രണ്ടിലും കൂടെ മിക്സ് ചെയ്ത് ചെയ്തു എന്ന് മാത്രം. ചുരിദാർ കട്ടിലും ചെയ്തു, നൈറ്റി കട്ടിലും ചെയ്തു. അപ്പൊ കൈനീളം ഇല്ല എന്നുള്ളൊരു പരാതി കൂടെ ഒഴിവാകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊരു ട്രയൽ മാത്രമാണ്, നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും നമ്മൾ ഇനിയും ഇതിന്റെ ഐറ്റംസ് ഇറക്കാൻ നിൽക്കണത്. ഇതൊരു ചെറുപയർ വച്ചയായിട്ട് വരും. ഗ്രേപ്പ് വൈൻ്റെ ഒരു ലൈറ്റ് ആയിട്ട് വയലറ്റ് ആണ് അത് ശരിക്കും, മെറൂൺ കളറ്, ലൈറ്റ് മെറൂൺ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ തന്നെയാണ് നമ്മുടെ round yoke, N style model back front round yoke വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പ്രിന്റഡ് ഐറ്റംസ് ഹക്കോബ ഒഴിവാക്കിയിട്ട് പ്രിന്റഡ് ഇവിടെ വെച്ചിട്ട് നമ്മൾ എക്സൽ ചെയ്തായിരുന്നു. അപ്പൊ അത് ഡബിൾ എക്സലും കൂടി ചെയ്ത് എക്സൽ ചെയ്തിട്ട് നല്ല മൂവിങ് ആയിരുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് നമ്മൾ ഡബിൾ എക്സൽ പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് വലിയ പൂക്കൾ ഡബിൾ എക്സൽ എന്താ കൊണ്ടുവരാത്തേന്ന്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഡബിൾ എക്സൽ വലിയ പൂക്കൾ കൊണ്ടുവന്നേക്കണതാണ്. അപ്പൊ ഇതിന്റെ അഞ്ച് കളറുണ്ട്. First colour yellow, second colour ഒരു റെഡ് അല്ല, ഒരു പീച്ചിന്റെ ഡാർക്ക് പീച്ചായിട്ട് വരും. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറ്, ഇതൊരു royal blue, last colour pink. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഏതാ നൈറ്റിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കരുത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. മാക്സിമം ഒരു അഞ്ച് അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. കൊറിയർ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പുതിയ അടിപൊളി ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.